السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. ആദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അരനൂറ്റാണ്ടിലധികമായി ഒരു നാടിന് സുഗന്ധം നൽകിക്കൊണ്ട് അറിവിൻ്റെ പൂങ്കാവനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൻ്റെ വാർഷികവും അതുമായി ബന്ധപ്പെട്ട സമ്മേളനങ്ങളും നടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ദീനിനെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഏതൊരു മനുഷ്യൻ്റെയും ഹൃദയം സന്തോഷിക്കുക എന്നത് സ്വാഭാവികമാണ്. ഈ വൈകിയ വേളയിൽ ദീർഘമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതാണ്ട് 100ഓളം സഹോദരി സഹോദരന്മാർ ഇന്നിവിടെ നിന്ന് ബിരുദം വാങ്ങി പുറത്തിറങ്ങുകയാണ്. ഈ ആളുകൾ ഇവിടുത്തെ പഠനത്തിന് ശേഷം കേവലം അവരുടെ വീടുകളിൽ വിശ്രമിക്കുന്നവരായിരുന്നില്ല. മറിച്ച് തങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത അള്ളാഹുവിൻ്റെ ദീൻ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ഈ സമൂഹത്തിൽ എങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുവാൻ കഴിയുമോ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ നമ്മുടെ ഈ സഹോദരങ്ങൾ മുന്നിലുണ്ടായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ഇവിടെ നിന്ന് ഈ ബിരുദം വാങ്ങിയെടുക്കുമ്പോൾ നമ്മുടെ മക്കൾ ഇവിടെ വെച്ച് നൽകിയ, ഇവിടെ വെച്ച് ചൊല്ലിയ ഒരു പ്രതിജ്ഞയുണ്ട്. എന്തിനാണ് മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന, എന്തിനാണ് മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിലെ ഇതര മതസംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് യഥാർത്ഥത്തിൽ ആ പ്രതിജ്ഞ എന്ന് പറയുന്നത്. അത് ഈ ബിരുദം ഏറ്റുവാങ്ങുന്ന സന്ദർഭത്തിൽ ആ കുട്ടികൾ മാത്രം പറയേണ്ട ഒരു പ്രതിജ്ഞയല്ല, മറിച്ച് കേരളത്തിലെ ഓരോ മുജാഹിദ് പ്രവർത്തകനും താൻ മുജാഹിദാണ് എന്ന് അവകാശപ്പെടുമ്പോ ഞാനിവിടെ പ്രവർത്തിക്കുന്നത് സലഫുകളുടെ മാർഗത്തിലാണ് എന്ന് പറയുമ്പോ അറിഞ്ഞോ അറിയാതെയോ അവന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു പ്രതിജ്ഞയാണ്. പക്ഷേ ആ പ്രതിജ്ഞ അറിഞ്ഞുകൊണ്ട് തന്നെ നിരന്തരമായി ആവർത്തിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ ഇന്ന് പറഞ്ഞു, വആഹിദുല്ലാഹ തആല ഫീ ഹാദൽ യൗമിൽ മുബാറക്, ഈ പവിത്രമായ ദിനത്തിൽ ഞാനിതാ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് കരാർ ചെയ്യുകയാണ്, അന്നകൂന മുതമസ്സികൻ ബികിതാബില്ലാഹി വസുന്നത്തി നബിയിഹി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അള്ളാഹുവിന്റെ കിതാബും മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുമെന്ന് മുത്തബിഅൻ മൻഹജ സലഫി സ്വാലിഹ്, സലഫു സാലിഹുകളുടെ മൻഹജ് അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും അത് മുറുകെ പിടിച്ച് ജീവിക്കുമെന്ന് ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു. സർവലോകരക്ഷിതാവായ റബ്ബിനോട് ഞാനിതാ കരാർ ചെയ്യുന്നു എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് നമ്മളുടെ മക്കൾ ഇവിടെ നിന്ന് ഈ സാക്ഷ്യപത്രം, അവരുടെ സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങിയത്. പ്രിയപ്പെട്ട മുജാഹിദുകളെ, ഇത് നമുക്ക് ഓരോരുത്തർക്കും പറയാനുള്ളതാണ്. ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട്, ഒരുപാട് കൂട്ടായ്മകളുണ്ട്, നിരവധി വ്യക്തികളുണ്ട്. എന്നാൽ അവരിൽ നിന്നൊക്കെ മുജാഹിദുകൾ വ്യത്യസ്തരാവുന്നത് ഇവിടെയാണ്. വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഓരോരുത്തരും അവരവർക്ക് തോന്നിയതുപോലെ വ്യാഖ്യാനിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ അവരവരുടെ ബുദ്ധിക്ക് അവരവരുടെ അനുഭവങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുമ്പോ അതല്ല, അള്ളാഹുവിന്റെ ഖുർആൻ വ്യാഖ്യാനിക്കാൻ ഒരു മാനദണ്ഡമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ സ്വീകരിക്കുന്നതിന്, അത് വിശദീകരിക്കുന്നതിന് ഒരു മാനദണ്ഡമുണ്ട്.
എന്ന് ഈ സമൂഹത്തെ പഠിപ്പിച്ചവരാണ് മുജാഹിദ് പ്രസ്ഥാനം. ഇത് പുതിയതായി മുജാഹിദുകൾ കണ്ടെത്തിയതല്ല. എന്റെ മുമ്പിലിരിക്കുന്ന പ്രായമുള്ള ആളുകളുടെ വീടുകളിൽ അവരലമാരകളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഈ ആദർശം പഠിക്കുമ്പോ, ഈ ആദർശം മനസ്സിലാക്കുമ്പോ ഇതിന്റെ പഠനത്തിന്റെ ഭാഗമായി സൂക്ഷിച്ചു വെച്ച ഒരു പുസ്തകമുണ്ട്. കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹാരഥന്മാരായ രണ്ട് പണ്ഡിതന്മാർ ചേർന്ന് എഴുതിയ പുസ്തകം തഖ്ലീദ് ഒരു പഠനം എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകം എഴുതിയത് KP Muhammad മൗലവി റഹിമഹുല്ലയും അതേപോലെ തന്നെ AP Abdul Khader മൗലവി റഹിമഹുല്ലയുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തെരുമാറാകട്ടെ. ആ മഹാരഥന്മാരായ പണ്ഡിതന്മാർ വർഷങ്ങൾക്ക് മുമ്പ് തഖ്ലീദുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകം രചിച്ചപ്പോ ആ പുസ്തകത്തിലെ ഒരധ്യായത്തിന് നൽകിയ പേര് സലഫി മദ്ഹബ് എന്നാണ്. എന്നിട്ടവർ പറഞ്ഞു, ഇതൊരു പുതിയ മദ്ഹബല്ല, ഇതൊരു പുതിയ പ്രമാണമല്ല, മറിച്ച് വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുമ്പോ ഓരോരുത്തരും അവരവർക്ക് തോന്നിയത് പോലെയല്ല മനസ്സിലാക്കേണ്ടത്, മറിച്ച് ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ഏറ്റവും ഉത്തമമായ നൂറ്റാണ്ട്, ഏറ്റവും ഉത്തമമായ തലമുറ അത് എന്റെ തലമുറയാണ്, എന്നോടൊപ്പം ജീവിച്ചവരാണ് അഥവാ സ്വഹാബികളാണ്. പിന്നീട് അതിനെടുത്ത തലമുറയാണ്, അത് താബിഉകളാണ്. പിന്നീട് അതിനെടുത്ത തലമുറയാണ്, അത് തബഉ താബിഈകളാണ്. ഇങ്ങനെ ഈ ഉത്തമ നൂറ്റാണ്ടിൽപ്പെട്ട മഹാരഥന്മാരായ പണ്ഡിതന്മാർ സ്വഹാബികളടക്കമുള്ളവർ എങ്ങനെ ഖുർആനിനെ മനസ്സിലാക്കിയോ അതുപോലെയാണ് മനസ്സിലാക്കേണ്ടത്. കൊട്ടപ്പുറത്ത് നടന്ന വാദപ്രതിവാദത്തിൽ കാന്തപുരം AP Abubakar Musliyar വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ അജഅൽനാ മിൻ ദൂനിർ റഹ്മാനി ആലിഹത്തൻ യുഅബദൂൻ എന്ന ആയത്തോതി മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു തേടാനുള്ള തെളിവാണ് ഈ വിശുദ്ധ ഖുർആനിലുള്ള ആയത്ത് എന്ന് പറഞ്ഞപ്പോ അത് തെളിവല്ല, അത് പ്രമാണമല്ല, അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മുജാഹിദുകൾ പറഞ്ഞത് ഈ ഉത്തമ തലമുറയിൽപ്പെട്ട ആരും തന്നെ ആ ആയത്തിനെ അങ്ങനെ മനസ്സിലാക്കിയില്ല എന്നതുകൊണ്ടാണ്. കോഴിച്ചനയിലെ വാദപ്രതിവാദത്തിൽ ജിന്നുകളോടുള്ള സഹായാർത്ഥന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നുകളോടുള്ള സഹായനേട്ടങ്ങളിൽ ശിർക്കാവാത്തതുണ്ട് എന്നതിന് തെളിവായി സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് ഫൈസൽ മുസ്ലിയാർ ദുർവ്യാഖ്യാനം ചെയ്തപ്പോ അത് ദുർവ്യാഖ്യാനമാണ്, അത് അള്ളാഹുവിന്റെ പേരിലുള്ള കളവാണ്, അത് സ്വഹാബിമാരുടെ പേരിലുള്ള കളവാണ്, അത് മുഫസ്സിറുകളുടെ പേരിലുള്ള കളവാണ് എന്ന് മുജാഹിദുകൾ പറഞ്ഞത് ഈ സലഫു സാലിഹികളുടെ മൻഹജ് അനുസരിച്ചു കൊണ്ടാണ്. ഹദീസ് നിഷേധ പ്രവണതകളുമായി ഒരുപാട് ആളുകൾ പല കാലങ്ങളിൽ രംഗത്ത് വന്നപ്പോ ആ ഹദീസുകൾ നമ്മളുടെ ബുദ്ധിക്ക് യോജിക്കുന്നതല്ല, ആ ഹദീസുകൾ നമ്മളുടെ ചിന്തയുമായി പൊരുത്തപ്പെടുന്നതല്ല, ആ ഹദീസുകൾ നമ്മൾ പറഞ്ഞാൽ, ആ ഹദീസുകൾ നമ്മൾ സ്വീകരിച്ചാൽ അത് പലരും പലതരങ്ങളിൽ ദുർവ്യാഖ്യാനിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ആളുകൾ പറഞ്ഞപ്പോ മുജാഹിദുകൾ പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് സ്വഹാബത്ത് കേട്ടിട്ടുണ്ട്, അവരത് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഞങ്ങൾക്ക് ഈ വിഷയങ്ങളിൽ സ്വീകരിക്കുവാനുള്ളത് എന്ന നിലപാടാണ് മുജാഹിദ് പ്രസ്ഥാനം സ്വീകരിച്ചത്. അഥവാ ഏത് വിഷയങ്ങളിലായാലും തർക്കം എവിടെയുണ്ടോ അതേപോലെ തർക്കങ്ങളുമായി, പുതിയ ചിന്തകളുമായി, പുതിയ വിചാരങ്ങളുമായി ആരൊക്കെ എവിടെയൊക്കെ രംഗത്ത് വരുന്നുവോ അവിടെയൊക്കെ യഥാർത്ഥ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുവാൻ മുജാഹിദുകളെ പ്രേരിപ്പിക്കുന്നത് ഈ ഒരു മാനദണ്ഡമാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ ഭിന്നിപ്പുണ്ടായ സന്ദർഭങ്ങളിൽ, പിളർപ്പുണ്ടായ സന്ദർഭങ്ങളിൽ, പിന്നീട് യോജിപ്പുകളുണ്ടായ സന്ദർഭങ്ങളിൽ ഒക്കെ ഈ പ്രസ്ഥാനം എല്ലാവരോടും ആവശ്യപ്പെട്ടത് നമ്മളുടെ വിഷയങ്ങളിൽ, നമ്മളുടെ തീരുമാനങ്ങളിൽ, നമ്മളുടെ നിലപാടുകളിൽ ഈ മൻഹജു സലഫുസ്സാലിഹ്, സലഫുസ്സാലിഹികളുടെ മൻഹജ് അത് അംഗീകരിച്ചു കൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്നാണ്. അതിൽ നിന്ന് ആരെങ്കിലും തെന്നിപ്പോയാൽ, അതിൽ നിന്ന് മാറിപ്പോയാൽ വ്യതിയാനം സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നോക്കൂ, ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയയിലൂടെ ഞാനുമായി സംസാരിച്ച ആ ഫോൺ ക്ലിപ്പ് പ്രചരിക്കുന്നുണ്ട് എന്നാണ് ഞാനിവിടേക്ക് വരുന്ന വഴിയിൽ ഒരു സഹോദരൻ എന്നെ വിളിച്ചു പറഞ്ഞത്. രാവിലെ ഒരു ജിന്നുവാദം തലക്ക് കയറിയ സഹോദരൻ എന്നെ വിളിക്കുകയാണ്. കഴിഞ്ഞ ആഗസ്റ്റ് പകുതി മുതൽ ജിന്നുവാദികൾ പുകഞ്ഞ് പുറത്തു ചാടിക്കൊണ്ടിരിക്കുകയാണ്. അതുവരെ ഒളിച്ചു വെച്ചിരുന്ന എല്ലാ ആദർശവും PN Abdul Latheef മൗലവി അറബിയിൽ എഴുതി ഒപ്പിട്ട കത്തിലൂടെ ലോകമറിയാൻ തുടങ്ങി. ഇത്രയും വികലമായ വിശ്വാസം വെച്ച് പുലർത്തുന്നവരാണ് ഈ ആളുകളെന്ന് പൊതുസമൂഹം അറിഞ്ഞു തുടങ്ങി. അതുവരെ ഇത് ചില ആളുകളുടെ ആരോപണമാണ്, ജിന്നിനോട് തേടുന്നത് ശിർക്ക് തന്നെയാണ് എന്നാണ് ഞങ്ങളുടെ വാദം, ജിന്നിനോടുള്ള എല്ലാ തേട്ടവും ശിർക്ക് തന്നെയാണ് എന്നാണ് ഞങ്ങളുടെ വാദം. ഏത് ജിന്നിനോട് തേടിയാലും എവിടെ വെച്ച് തേടിയാലും ശിർക്ക് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വാദം എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആളുകൾ ജിന്നുകളുടെ കഴിവിൽപ്പെട്ടത് ഹയ്യായ ഹാലിറായ ഖാദിറായ ജിന്നിനോട് തേടിയാൽ ശിർക്കാവുകയില്ല, അത് വസീലത്തു ശിർക്കയാവുകയുള്ളൂ എന്ന് എഴുതി പ്രസിദ്ധീകരിച്ചപ്പോ ആളുകൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. സ്വാഭാവികമായും അതിന്റെ വിശദീകരണങ്ങളുമായി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ജിന്ന് പറയാനില്ല, ഞങ്ങൾ ദൈവത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ ഇപ്പോ ദിവസം 3 നേരം ജിന്ന് പറയാതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞതാണ് നാം കാണുന്നത്. അതുണ്ടായപ്പോ ഈ ഒരു ചിന്ത തുടക്കം ഉണ്ടായ കാലത്ത് നടന്നതുപോലെ നിരന്തരമായ ഫോൺ കോളുകളാണിപ്പോൾ എല്ലാ ദിവസവും എല്ലാ നേരവും എല്ലാ ഭാഗത്തു നിന്നും വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ജിന്നുവാദം തലക്ക് കയറിയവർ. ആ കൂട്ടത്തിൽ ഒരാൾ ഇന്ന് രാവിലെ വിളിച്ചിട്ട് അയാൾ പറയാണ്, എനിക്ക് നിങ്ങളോടൊരു സംശയം ചോദിക്കാനാണ്. ഞാൻ ചോദിച്ചു, എന്താ സംശയം? ചോദിച്ചോളൂ.
ഈ ജിന്നുവാദികൾ ഓരോ ദിവസവും രാത്രി കിടന്നുറങ്ങുന്നത് എങ്ങനെയാണ് എന്ന് ബോധ്യപ്പെടുന്ന ചോദ്യങ്ങളാണിതൊക്കെ. രാത്രി ഉറങ്ങുമ്പോൾ ഇവരാലോചിക്കുന്നത് അള്ളാഹിനോട് മാത്രമേ തേടാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ടല്ലോ ഇവിടെ. ജിന്നിനോട് എന്ത് തേടിയാലും ശിർക്കാണ് എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ടല്ലോ ഇവിടെ. ആ കൂട്ടരെ എങ്ങനെ ചോദ്യം ചോദിച്ച് ഉത്തരം മുട്ടിക്കാം, അവരെ എങ്ങനെ കുഴപ്പത്തിൽ അകപ്പെടുത്താം, അവരോട് ചോദ്യം ചോദിച്ച് എങ്ങനെ ഫോണ് റെക്കോർഡ് ചെയ്യാം എന്നാലോചിച്ചാ കിടന്നുറങ്ങുന്നത് തന്നെ. രാവിലെ വിളിച്ചിട്ട് പറയുന്നു, സംശയം, ഞാനൊരു മരുഭൂമിയിൽ അകപ്പെട്ടു. പറയാൻ, ഞാനൊരു മരുഭൂമിയിൽ അകപ്പെട്ടു, എനിക്കെങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയുന്നില്ല, ചുറ്റും മരുഭൂമിയാണ്. ഞാൻ അങ്ങനെ അവിടെ ഇരിക്കുമ്പോ എൻ്റെ പടച്ചോനോട് നമ്മൾ പറയല്ലോ, അള്ളാഹുവേ എന്നെ രക്ഷിക്കണേ. ഞാൻ പറഞ്ഞു, ആ പറയും. അങ്ങനെ ഞാൻ ഇങ്ങനെ അള്ളാഹിനോട് പറയുമ്പോ എൻ്റെ 1 മീറ്റർ അപ്പുറത്ത് നിന്ന് ഞാനൊരു ശബ്ദം കേൾക്കുകയാണ്. ഞാൻ ആരെയും കാണുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താ ശബ്ദം? ആ ശബ്ദം എന്നോട് ചോദിക്കാണ്, നിങ്ങൾ ആരാ? അപ്പൊ ഞാൻ ആരാന്ന് പറഞ്ഞു. നിങ്ങൾ എന്തിനാ അവിടെ വന്നത്? ഞാൻ എന്തിനാ വന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്കിവിടുന്ന് രക്ഷപ്പെടാനുള്ള വഴി കാണുന്നില്ല, അതുകൊണ്ട് എനിക്കൊരു വഴി കാണിച്ചു തരണേ എന്ന് ഞാൻ പറഞ്ഞാൽ ശിർക്കാണോ എന്നാണ് ചോദ്യം. ഞാൻ പറഞ്ഞു, സഹോദര, ഈ ജാതി സങ്കല്പത്തിന്റെ ഭൂമിയിലൊന്നല്ല ജീവിക്കേണ്ടത്. ഇവിടെ നടക്കുന്ന ചർച്ച എന്തെന്ന് പഠിക്ക്, ഇവിടെ നടക്കുന്ന ചർച്ച എന്തെന്ന് പഠിക്ക്, ആ ചർച്ചയുടെ ബേസ് എന്തെന്ന് പഠിക്ക്. അതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അങ്ങനെ പഠിച്ച ഒരാളാണ് ഈ ചോദ്യം ചോദിക്കൂല. അങ്ങനെ പഠിച്ച ഒരാളാണെങ്കിൽ ഈ ചോദ്യം ചോദിക്കില്ല. നിങ്ങൾ വിഷയം പഠിക്കണം, അത് നിങ്ങൾക്ക് ശിർക്കറിയാത്തത് കൊണ്ടാണ് എന്നാ പിന്നെ എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ശരിയാണ്, ഞങ്ങൾക്ക് ശിർക്കൊന്നും അറിയില്ല, അതൊക്കെ അറിയുന്ന ആളുകൾ നിങ്ങളാണല്ലോ, അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതിപ്പോ ഇതാ ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിക്ക് ശിർക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ നമ്മൾ. എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വിഷയം പഠിച്ചിട്ടില്ല? ഈ വിഷയം പഠിച്ച ഒരാൾ ചോദിക്കില്ല എന്ന് പറയാൻ കാരണം എന്താ? ഇവരുടെ വാദപ്രകാരം ഒരു ജിന്നിനോട്, ഹയ്യായ ഹാളിറായ ഖാദിറായ ജിന്നിനോട് ഒരു കാര്യം തേടിയാൽ അത് വസീലത്ത് ശിർക്കയാകുള്ളൂ. ഏത് ജിന്നിനോട്? മുസ്ലിം ജിന്നിനോട്. ഈ ഒച്ച കേട്ടത് മുസ്ലിം ജിന്നാണോ അല്ലേ എന്ന് ഇയാൾ പരിശോധിക്കണ്ടേ? കാരണം ഇയാൾ ജിന്നിനോട് വഴി ചോദിച്ചു. ഇത് കാഫിർ ജിന്നാണെങ്കിൽ അയാൾ ചെയ്തത് ശിർക്കാണ്. ഈ മരുഭൂമിയിലെ നടന്ന് ഏതാനും മീറ്ററുകൾ അപ്പുറത്തെത്തിയപ്പോ ഇയാൾ കുഴഞ്ഞു വീണങ്ങ് മരിച്ചുപോയി എന്ന് വിചാരിക്കുക. ഈ ശിർക്ക് ചെയ്തിട്ടാണോ ഇയാൾ മരിച്ചത്? വസീലത്ത് ശിർക്ക് ചെയ്തിട്ടാണോ ഇയാൾ മരിച്ചത്? ജിന്ന് കാഫിറാണെങ്കിൽ ശിർക്കായി, ജിന്ന് മുസ്ലിം ആണെങ്കിൽ വസീലത്ത് ശിർക്കായി. ഇതൊക്കെ ചോദിക്കേണ്ടി വരൂലേ? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ സുഹൃത്തിനോട്, സുഹൃത്തെ, നിങ്ങൾ വിഷയം പഠിക്കാദ്യം, എന്താണ് ഇവിടെ നടക്കുന്ന ചർച്ച എന്ന് പഠിക്ക്.
ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ദുർവ്യാഖ്യാനങ്ങൾ അതല്ലേ? സൂറത്തുൽ ജിന്നിലെ 6-ാമത്തെ ആയത്ത് മുജാഹിദുകൾ പറഞ്ഞു, ഇവരി പറഞ്ഞ വാദത്തെ ഖണ്ഡിക്കാൻ വിശുദ്ധ ഖുർആനിലെ ആ ഒരൊറ്റ ആയത്ത് മതി. കാരണം മക്കയിലുണ്ടായിരുന്ന ആളുകൾ വന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ. മക്കയിലുണ്ടായിരുന്ന ആളുകൾ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോ അവിടെയുള്ള ജിന്നുകളോട് പറയാൻ എന്ത്? നിങ്ങൾ ഞങ്ങളുടെ കന്നുകാലികളെ, കുഞ്ഞുകുട്ടി പരാധീനങ്ങളെ ഒന്നും ഉപദ്രവിക്കരുതേ എന്ന് പറയും. ഇത് കേൾക്കുന്ന ജിന്നുകളുടെ ഗർവ് വർദ്ധിക്കാൻ. നമ്മൾ പറഞ്ഞു, ഹയ്യായ ജിന്നിനോടാ തേടിയത്, ഹാലിറായ ജിന്നിനോടാ തേടിയത്, ഖാദിറായ ജിന്നിനോടാ തേടിയത്, ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ടതാ തേടിയത്. അപ്പോഴതാ വരുന്നു ഒരാൾ വന്നിട്ട് പറയുന്നു, അല്ല, ഇത് പച്ചയായ ദുർവ്യാഖ്യാനമാണ്, ജിന്നിന്റെ കഴിവിൽപ്പെട്ടതല്ല തേടിയത്, അത് കഴിവിൽപ്പെട്ടതാണ് എന്ന് നിങ്ങൾ തെളിയിക്കണം. കൊടുവള്ളിയിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ ഞാൻ പറഞ്ഞു, തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. തെളിയിക്കണമെന്നിങ്ങനെ പറഞ്ഞു നടന്നിട്ട് കാര്യമില്ലല്ലോ, തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനൊരു വൈജ്ഞാനിക ചർച്ചയ്ക്ക് വിസ്ഡം വിഭാഗത്തിന്റെ പണ്ഡിത സഭ തയ്യാറുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ഈ ചോദ്യം കേൾപ്പിച്ചുകൊണ്ട് പരപ്പനങ്ങാടിയിൽ വെച്ച് ഈ ദുർവ്യാഖ്യാനിച്ചു എന്ന് പറയുന്ന മൗലവി പറഞ്ഞു, അതെ ഞങ്ങൾ തയ്യാറാണ്, 100 വട്ടം തയ്യാറാണ്. തെളിയിക്കണമെന്നാവശ്യപ്പെട്ടു, തെളിയിക്കാമെന്ന് ഞാൻ പറഞ്ഞു, അതിന് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ഈ വിസ്ഡം വിഭാഗത്തിലെ പണ്ഡിതനും പറഞ്ഞാൽ പിന്നെ ഇവിടെ നടക്കേണ്ടത് എന്താ? ആ ചർച്ചയ്ക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. പരപ്പനങ്ങാടി തിരൂരങ്ങാടി മണ്ഡലം ISM wisdom വിഭാഗത്തിന്റെ നേതാവിനെ വിളിച്ചു, ഇതാ ഞങ്ങളുടെ കയ്യിലൊരു കത്തുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്. അപ്പൊ ആ നേതാവ് പറയാണ്, അങ്ങനെ കത്ത് വാങ്ങാൻ പറ്റൂല, കത്ത് ജംഇയ്യത്തുൽ ഉലമ തരണം, ജംഇയ്യത്തുൽ ഉലമ തന്നാലേ കത്ത് വാങ്ങുള്ളൂ. എന്നാ പിന്നെ അത് ആദ്യം പറയണ്ടേ? തെളിയിക്കണം, ഇത് തെളിയിക്കണമെന്ന് പറയുമ്പോ പറയണ്ടേ ജംഇയ്യത്തുൽ ഉലമ തെളിയിക്കണമെന്ന് പറയണ്ടേ? പറഞ്ഞില്ല. പരപ്പനങ്ങാടി കൊടുവള്ളിയിൽ വെച്ച് ഞാൻ ഏറ്റെടുത്തത്, ഞാൻ പറഞ്ഞത് ഇവിടെ പരപ്പനങ്ങാടിയിൽ വെച്ച് ഏറ്റെടുക്കുമ്പോ പറയണ്ടേ? 100 വട്ടം ഏറ്റെടുക്കാം, പക്ഷെ എന്ത് ചെയ്യണം? നിങ്ങൾ ജംഇയ്യത്തുൽ ഉലമയുടെ കത്ത് തരണം എന്നപ്പ പറയണ്ടേ? അപ്പോഴും പറഞ്ഞില്ല. വാദപ്രതിവാദത്തിന് തയ്യാറാണ്, ചർച്ചയ്ക്ക് തയ്യാറാണ്, വൈജ്ഞാനിക ചർച്ചയ്ക്ക് തയ്യാറാണ്, സംവാദത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തപ്പോ ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കണം എന്നാ പറയുന്നത്. എന്നിട്ട് ഏറ്റവും അതിലെ രസകരമായ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇത് ദുർവ്യാഖ്യാനമാണ് എന്ന് പറയാൻ ഇമാം ത്വബരിയുടെ തഫ്സീറിൽ നിന്നൊരു ഭാഗം ഉദ്ധരിച്ചു. സംവാദം നടക്കുകയാണെങ്കിൽ ബാക്കി ഞാൻ അപ്പ പറയാം, ചർച്ച നടക്കുകയാണെങ്കിൽ അപ്പ പറയാം. ഇപ്പോ ഞാൻ ഇതിലെ ഒരൊറ്റ പൊള്ളത്തരം പറയട്ടെ. എന്താ പറഞ്ഞത്? ഒരു തഫ്സീർ വായിച്ചിട്ട് പറയാണ്, ഇതാ ഈ തഫ്സീറിൽ ഇമാം ത്വബരി പറഞ്ഞിട്ടുണ്ട്, ജിന്നുകളോട് ഇവര് രക്ഷ തേടുമ്പോ ജിന്നുകൾ പറയും ഞങ്ങൾക്കൊരു കഴിവുമില്ല, അതുകൊണ്ട് ഞങ്ങളോട് തേടിയിട്ട് കാര്യമില്ല. അപ്പൊ PN Abdul Latheef മൗലവി കത്ത് കൊടുത്തത് എന്താ? ജിന്നുകളുടെ കഴിവിൽപ്പെട്ടിയത് തേടിയാ ശിർക്കാവൂല. ഇവിടെ പറയണത് എന്താ? ജിന്നൊക്കെ ഒരു കഴിവുമില്ല, അപ്പൊ പിന്നെ എന്ത് തേടിയാലും ശിർക്കായില്ലേ? നോക്കൂ, നിങ്ങൾ ഒരു സംഘടന ഉണ്ടാക്കിയത് എന്ത് പറഞ്ഞിട്ടാ? വിസ്ഡം എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കിയത് തന്നെ ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് തേടിയാൽ ശിർക്കല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാലിപ്പോ സംവാദത്തിന് വെല്ലുവിളിച്ചുകൊണ്ട് തഫ്സീർ വായിച്ചപ്പോ പറയുന്നതോ ജിന്നിന് ഒരു കഴിവുമില്ല എന്ന് ജിന്നുകൾ പറയുന്നു. പക്ഷേ മുജാഹിദുകൾ പറയുന്നു അതല്ല, ജിന്നയൊക്കെ കഴിവുണ്ട്. ഞങ്ങളാ പറഞ്ഞത് ജിന്നുകൾക്ക് കഴിവുണ്ടെന്ന് പറയുന്നത് നിങ്ങൾ തന്നെ, കഴിവില്ല എന്ന് പറയുന്നതും വിസ്ഡം തന്നെ. ഏതെങ്കിലും ഒന്ന് തീരുമാനത്തെത്തണ്ടേ, ഉറച്ചു നിൽക്കണ്ടേ? എന്താണ് വിസ്ഡം വിഭാഗത്തിന്റെ വിശ്വാസം? ജിന്നിന് ഒരു കഴിവില്ല എന്നാണോ പരപ്പനങ്ങാടിയിൽ പറഞ്ഞതുപോലെ? അതല്ല, PN കൊടുത്തതുപോലെ ചില കഴിവുകളൊക്കെയുണ്ട്, ആ കഴിവ് ചോദിച്ചാൽ ശിർക്കാവില്ല എന്നാണോ? എന്തേ ഇത് സംഭവിച്ചത്? മൻഹജു സലഫിൽ നിന്നകന്നു പോയി, മൻഹജു സലഫിൽ നിന്നകന്നു പോയി. സൂറത്തു അൽ അൻആമിലെ 128-ാമത്തെ ആയത്തിന് പണ്ഡിതന്മാർ നൽകിയ വ്യാഖ്യാനമുണ്ട്. അള്ളാന്റെ റസൂൽ അത് വിശദീകരിച്ചപ്പോ അത് കേട്ട സ്വഹാബത്ത് മനസ്സിലാക്കി നൽകിയ വിശദീകരണമുണ്ട്. അത് മറന്നു. സ്വന്തമായ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കി, സ്വന്തമായ വിശദീകരണങ്ങൾ ഉണ്ടാക്കി, ഹദീസുകൾക്ക് സ്വന്തമായ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കി. അടിച്ചാലൊന്നും കുഴപ്പമില്ല എന്ന് പറയാൻ തുടങ്ങി. അപ്പോഴാണല്ലോ അടി തുടങ്ങിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിസ്ഡം വിഭാഗത്തിന്റെ സകല നേതാക്കന്മാരുടെയും വീട്ടിൽ പോയി മന്ത്രവാദം നടത്തിയിട്ടുണ്ട് എന്ന് അവരുടെ കൂടെ ഇക്കാലം അത്രയും പ്രവർത്തിച്ച ഒരാൾ വന്ന് പറയുന്നു. ആരെങ്കിലും നിഷേധിച്ചോ? ഇയാൾ പറയാ നിഷേധിക്ക്. ഒരാൾ നിഷേധിച്ചു, എൻ്റെ വീട്ടിൽ ഞാൻ കേസ് കൊടുക്കും. അപ്പൊ ഇയാളെ മറുപടി, എന്നാ കേസ് കൊടുക്കുക, നമുക്ക് ബാക്കി പോലീസ് സ്റ്റേഷനിൽ തീരുമാനിക്കാം, വാട്സപ്പ് ഗ്രൂപ്പിലല്ല, സ്റ്റേഷനിൽ നിന്ന് തീരുമാനിക്കാം. ധൈര്യമുണ്ടോ എനിക്കെതിരെ കേസ് കൊടുക്കാൻ എന്നാ ഈ മന്ത്രവാദി പറയുന്നത്. എന്നിട്ട് അയാൾ പറയുന്നു, എന്നെ ഇത് പഠിപ്പിച്ചത്, ഈ ചികിത്സ പഠിപ്പിച്ചത്, അടിക്കാമെന്ന് പഠിപ്പിച്ചത്, തുപ്പാമെന്ന് പഠിപ്പിച്ചത്, ചവിട്ടാമെന്ന് പഠിപ്പിച്ചത്, ജിന്നിനോട് സംസാരിക്കാമെന്ന് പഠിപ്പിച്ചത്, ജിന്നിനോട് ചോദിക്കാമെന്ന് പറഞ്ഞത്, അത് ചോദിച്ചു കിട്ടുന്ന മറുപടി കശ്ഫാണെന്ന് പറഞ്ഞത്, അതൊക്കെ വിസ്ഡം വിഭാഗത്തിന് ഇപ്പൊ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഫൈസൽ മുസ്ലിയാരാണ്, അബൂബക്കർ സലഫിയാണ്, അതേപോലെയുള്ള ആളുകളാണ്. മാത്രമല്ല, നമ്മള് ഇപ്പൊ KNM ഉണ്ടാക്കുമ്പോ KNM കുറെ വകുപ്പുകൾ, പിന്നെ ദേവാ വകുപ്പ്, പ്രസിദ്ധീകരണ വകുപ്പ്, അതേപോലെ തന്നെ സക്കാത്ത് സെല്ല്, അതേപോലെ പള്ളി വകുപ്പ്, മദ്രസ വകുപ്പ്, ഇങ്ങനെ കുറേ വകുപ്പുകൾ ഉണ്ടാവും. ഇവര് ഹോട്ടൽ സ്പാനിൽ കോഴിക്കോട് ഒരുമിച്ച് കൂടി. അപ്പൊ റുക്കിയെ പറ്റി, മന്ത്രവാദത്തെ പറ്റി ചർച്ച നടന്നപ്പോ PN Abdul Latheef മൗലവി പറഞ്ഞത്രേ അതിന്റെ മുദീർ ഇയാൾ തന്നെയാണ്. വിസ്ഡം വിഭാഗം ഒരു വകുപ്പുണ്ടാക്കുകയാണ്. എന്ത്? മന്ത്രവാദ വകുപ്പ്, റുഖിയ വകുപ്പ്. ആ റുഖിയ വകുപ്പിന്റെ മുദീറായി എന്നെയാണ് നിയമിച്ചത് എന്ന് സാജിദ് തിരൂരങ്ങാടി എന്ന് പറയുന്നയാൾ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായി പറയുന്നു. PN പറയുന്നു, നിങ്ങൾ നിഷേധിക്ക്, തെളിവ് ഞാൻ തരാം. എന്തേ PN നിഷേധിക്കാത്തത്? എന്തേ PN തള്ളാത്തത്? ആലോചിച്ചു നോക്കണ്ടേ നമ്മൾ. സംഭവിക്കാനുള്ള കാരണം പ്രമാണങ്ങളിൽ നിന്നകന്നു എന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ കുട്ടികൾ ഏറ്റുപറഞ്ഞ പ്രതിജ്ഞയുണ്ടല്ലോ, നമ്മൾ ഓരോരുത്തരും ഓരോ വിഷയങ്ങളിലും നിലപാട് സ്വീകരിക്കുമ്പോൾ ഉറപ്പിക്കുക, ഉആഹിദുല്ലാഹ തആല ഫീ ഹാദൽ യൗമിൽ മുബാറക്. ഇന്നിതാ സർവലോക രക്ഷിതാവായ റബ്ബിന്റെ മുമ്പിൽ ഞാൻ കരാർ ചെയ്യുകയാണ്, ഞാൻ പ്രതിജ്ഞ ചെയ്യുകയാണ്. എന്താ പ്രതിജ്ഞ ചെയ്യുന്നത്? അന്നകൂന മുതമസ്സികൻ ബികിതാബില്ലാഹി വസുന്നതി നബിയിഹി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ജീവിക്കും. എൻ്റെ ഇഷ്ടപ്രകാരമല്ല, എനിക്ക് തോന്നിയതുപോലെയല്ല, എൻ്റെ ബുദ്ധിക്കനുസരിച്ചല്ല, എൻ്റെ ചിന്തക്കനുസരിച്ചല്ല, എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ ഇല്ലേ എന്നതനുസരിച്ചല്ല, മറിച്ച് മുത്തബിഅൻ മൻഹജ സലഫി സ്വാലിഹ്, പൂർവികരായ ഈ ഉത്തമ നൂറ്റാണ്ടിൽ ജീവിച്ച ആ മഹാരഥന്മാരുടെ അവരെങ്ങനെ മനസ്സിലാക്കിയോ അതനുസരിച്ച് മനസ്സിലാക്കി ജീവിക്കും എന്ന പ്രതിജ്ഞയോടുകൂടി നാമും ഇവിടെ നിന്ന് പിരിയുക. സർവലോക രക്ഷിതാവായ റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.